Hello guys, welcome to AniDreamie's channel.
അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോൾ 5-5:30 ആയി ഗൈസ്. അപ്പോൾ വൈകുന്നേരത്തുള്ള വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഞാൻ വന്നതും നേന്ത്രപ്പഴം പുഴുങ്ങാൻ വെച്ചിരുന്നു. അപ്പോൾ നേന്ത്രപ്പഴം വേവിച്ചിട്ട് നമുക്ക് കഴിക്കാൻ വിചാരിച്ച് വെച്ചതാണ് ഗൈസ്. അപ്പോൾ പകുതി കഴിച്ചിട്ട് പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ തന്നെ കാടമുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ പുഴുങ്ങിയെടുക്കണം. നമുക്കത് കറി വെക്കാനാണ് ഗൈസ്. അപ്പോൾ വൈകുന്നേരം ദോശ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് കറിയായിട്ട് ഞാൻ കാടമുട്ട കറിയാണ് വെക്കാൻ പോണേ. അപ്പോൾ കുറച്ച് സബോള വെളുത്തുള്ളിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കോയമ്പത്തൂരിൽ നിന്ന്, നല്ല ലാഭത്തിന് കിട്ടും. അപ്പോൾ കുറച്ച് പച്ചമുളകും തക്കാളി അതും മേടിച്ചു കേട്ടോ. ബാക്കിയുള്ള വെജിറ്റബിൾസൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇത്രയും മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
സബോള 4 കിലോ ആണ് ഞാൻ മേടിച്ചത്, 100 രൂപയേ ഉള്ളൂ. അപ്പോൾ അത് നല്ല ലാഭമല്ലേ, അപ്പോൾ മേടിച്ചാണ് ഗൈസ്. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇറച്ചി മീനൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ കാടമുട്ട ബോക്സിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതന്ന് കറി വെക്കാൻ പോണേ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ടെറസിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ പറമ്പിൽ നിന്നും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതും കൊണ്ട് മേടിക്കാത്തത്. ഇടയ്ക്ക് തോട്ടത്തിൽ പോയപ്പോൾ നേന്ത്രങ്കായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പഴുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അതാണ് ഇന്ന് പുഴുങ്ങിയത്.
അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് മാത്രം കോയമ്പത്തൂരിൽ നിന്ന് നല്ല ലാഭമുണ്ട്. അപ്പോൾ സബോള ഇതൊക്കെ മേടിച്ചിട്ട് വന്നതാണ്. ഇനി വെജിറ്റബിൾസ് തക്കാളി പച്ചമുളക് മാത്രമേ ഞാൻ മേടിച്ചുള്ളൂ. അത് ഞാൻ ബോക്സിലാക്കി വെക്കുകയാണ്. ഇതുപോലെ ടിഷ്യൂ പേപ്പർ വിരിച്ച് നമ്മൾ ഇതുപോലെ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ ഈർപ്പുണ്ടെങ്കിൽ അത് വലിഞ്ഞു കിട്ടും. എളുപ്പമാണ് നമുക്കെടുത്ത് കറികൾക്കൊക്കെ ഇടാനും. അങ്ങനെ പച്ചമുളകും തക്കാളിയും ബോക്സിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം കാടമുട്ട ഒന്ന് കറി വെക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാടമുട്ട. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വെക്കണേ. അപ്പോൾ ദോശ ഇഡ്ഡലിക്ക് അത് നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട് ഗൈസ്, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഇതേപോലെ സപ്പോർട്ട് എപ്പോഴും വേണം. അതേപോലെ മറക്കാതെ subscribe ചെയ്ത് എല്ലാവരും ചാനൽ കാണുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇനി ഈത്തപ്പഴം അതും കൂടെ ബോക്സിലാക്കി വെക്കുകയാണ്. അതിന് ഞാൻ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ടാണ് ഇട്ട് വെക്കണേ. അപ്പോൾ ഈ ഇടയ്ക്കൊക്കെ കുട്ടികളെടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ, ഒന്നോ രണ്ടൊക്കെ എടുത്ത് കഴിക്കും. അപ്പോൾ അത് ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ എളുപ്പമാണ്. ഞാൻ പൊതുവേ എല്ലാ ബോക്സിലും ഇതുപോലെ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ടാണ് എല്ലാം വെക്കാറ് കേട്ടോ. അതാകുമ്പോൾ നല്ലതാണ്. കറിവേപ്പിൻ്റെ ഇലയാണെങ്കിൽ എല്ലാത്തിലും ഞാൻ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ട് വെക്കും ബോക്സിൽ. അപ്പോൾ ബോക്സ് വെക്കുമ്പോൾ താഴെ ഞാൻ ഒരു നാരങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, അത് ഉരുണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് എടുത്ത് മാറ്റിയിട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കാടമുട്ടയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കറി വയ്ക്കാനായിട്ട് അരിഞ്ഞെടുക്കണം. സബോള, തക്കാളി
ഒന്ന് അരിഞ്ഞ് വെക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ കറി വെക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ബോക്സിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഇടുകയാണെങ്കിൽ എളുപ്പത്തിൽ എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓരോന്നിലിട്ട് വെക്കുകയാണ് ഗൈസ്. വെച്ചിട്ട് വേണം നമുക്ക് കറി വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ ഒന്ന് നോക്കാൻ. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ കുളിച്ചിട്ട് വന്നിട്ടും കൂടെ നമുക്ക് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഗൈസ്. അപ്പോൾ തന്നെ നമ്മൾ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റുകയാണെങ്കിൽ നമുക്ക് പണി എളുപ്പമാണ്. കുട്ടികൾ വീട്ടിലുള്ളപ്പോൾ ജോലി കാര്യത്തിലൊക്കെ സഹായിച്ച് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേസ്റ്റൊക്കെ എല്ലാം എടുത്ത് മാറ്റിയ ശേഷം നമുക്ക് കറി വെക്കാൻ നോക്കാം. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ആദ്യം ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് മുട്ട ഒന്ന് വേവിച്ചെടുക്കാം ഗൈസ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബ്ലേഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ബോക്സ് നമ്മളിതുപോലെ ഓർഡറാക്കി മേടിക്കുന്ന ബോക്സിലൊക്കെ നമ്മൾ പെട്ടെന്ന് അത് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ബ്ലേഡ് ഉണ്ടെങ്കിൽ നമ്മൾ കട്ടാക്കിയിട്ട് എടുക്കാവുന്നതാണ്. എളുപ്പമാണ് കേട്ടോ. നമ്മൾ മീഷോന്ന് ഇങ്ങനെ പുറത്തൊക്കെ നമ്മൾ മേടിക്കുമല്ലോ ബോക്സുകൾ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ കത്തി ഒരു ബ്ലേഡ് പോലെ ഉണ്ടാവും. അപ്പോൾ ഇതുള്ളത് കൊണ്ട് എനിക്ക് എളുപ്പമാണ് കേട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ഇതിൽ ഒരു ചകിരി പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ മുട്ട ഒന്നും പൊട്ടി പോകാതിരിക്കാനാണ് ഈ ബോക്സ് സേഫ്റ്റി ആയിട്ട് ഇങ്ങനെ അവർ വെച്ച് തരണേ. അപ്പോൾ നമ്മൾ ഇത് മാറ്റിയിട്ട് ഈ ചകിരി നമ്മളിത് ഈ കിളികൾക്കൊക്കെ നമ്മൾ ഈ കൂടുണ്ടാക്കണില്ലേ, അതേപോലെ ചകിരിയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടും ഈ ചകിരി. പാത്രങ്ങളൊക്കെ നമ്മൾ അടുപ്പത്ത് വെക്കുന്ന പാത്രങ്ങളൊക്കെ തേക്കാനും അതിനൊക്കെ നല്ല ഒരു ചകിരിയാണ് കേട്ടോ അത്. അപ്പോൾ കാടമുട്ട നമ്മളിതൊന്ന് പുഴുങ്ങാൻ വെക്കുകയാണ് ഗൈസ്. കാടമുട്ട കറി വെക്കുന്നത് ഞാൻ വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ അതും കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പഴം ബാക്കി വന്നിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എടുത്തു കൊടുക്കും, അടുത്തുള്ള കുട്ടികൾക്കൊക്കെ. അപ്പോൾ കാടമുട്ട ഇനി പുഴുങ്ങാൻ വെച്ചിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം ഗൈസ്. അപ്പോൾ ഞാൻ ഏതായാലും സിങ്കിൽ കുറച്ച് പാത്രങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ കുറച്ച് ലിക്വിഡ്, പാത്രം കഴുകി ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഞാൻ എളുപ്പത്തിൽ കഴുകിയെടുക്കുകയാണ് പാത്രങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കുളിച്ചിട്ട് വന്നിട്ട് ഏതായാലും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് മേല് കഴുകുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ വന്നിട്ട് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചതെല്ലാം ഒന്ന് കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാടമുട്ട കറി വെക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് എടുക്കണില്ല, ഏതായാലും എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുത്ത് ബോറടിപ്പിക്കുന്നില്ല. ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട് വീഡിയോ, നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക ഗൈസ്. ഗ്രേവിയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, കാടമുട്ട ഗ്രേവി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്നിട്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഒന്ന് മേല് കഴുകണം.
എളുപ്പത്തിൽ പണികളൊക്കെ ഒന്ന് ഒരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് 6-6:30-ക്കുള്ളിൽ നമ്മൾ വിളക്ക് കൊളുത്താം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചാണ് ഞാൻ എളുപ്പത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര ട്രാഫിക്കായിരുന്നു. ഞായറാഴ്ചയും ദിവസമല്ലേ, അപ്പോൾ നല്ല ട്രാഫിക്കായിരുന്നു. വണ്ടികളൊക്കെ ഇങ്ങനെ മെല്ലെയാണ് വന്നുകൊണ്ടിരുന്നത്, നല്ല ട്രാഫിക് കാരണം. അപ്പോൾ അതിൽ ഒരു 1.5 മണിക്കൂറും പോയി. അപ്പോൾ അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയോടൊക്കെ ഒന്ന് തുടച്ചിട്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച്
സബോളയും തക്കാളിയും തൊലിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് കാടമുട്ട വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മോള് വന്ന് ഞാൻ അത് പൊളിച്ച് തരാമാന്ന് പറഞ്ഞിട്ട് അവൾ മേടിച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ കുറച്ച് സബോളയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കണം. തക്കാളി അരിഞ്ഞെടുക്കണം. കുറച്ച് വലിയ ജീരകം പിന്നെ വെളുത്തുള്ളിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടോ. എഗ്ഗ് മസാല ഇട്ടിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ, ഈ എഗ്ഗ് മസാല. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ നോക്കാം. ഇടയ്ക്ക് വന്നിങ്ങനെ ഞാൻ മുട്ടയൊക്കെ 2-3 ഇങ്ങനെ പൊളിച്ച് കൊടുക്കും, പിന്നെയും പോകും കേട്ടോ. അങ്ങനെയാണ് എളുപ്പത്തിൽ പണി തീർക്കാമല്ലോ. അപ്പോൾ കാടമുട്ട കറി ഗീ ഒഴിച്ചിട്ടാണ് ഇന്ന് വെക്കണേ. അപ്പോൾ നമുക്ക് കറി വെക്കാൻ നോക്കാം.
അപ്പോൾ ഞാൻ എളുപ്പത്തിൽ മുട്ട ഞാനും കൂടെ 2-3 എണ്ണം പൊളിച്ചു ഗൈസ്. അപ്പോൾ എളുപ്പമാവുമല്ലോ ഇട്ട് കൊടുക്കാൻ അതിനായിട്ട്. അപ്പോൾ ഞാൻ അടുപ്പത്ത് മൺപാത്രത്തിലാണ് ഇന്ന് കറി വെച്ചത് കേട്ടോ. നല്ല പഴക്കമുള്ള മൺപാത്രമാണെങ്കിൽ നമ്മൾ എന്ത് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. മീൻ കറി ആയാലും ഇറച്ചിക്കറി ആയാലും എന്ത് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മൺപാത്രങ്ങളൊക്കെ മേടിച്ച് വെക്കണം ഗൈസ്. കാടമുട്ട കറി ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് വെക്കണേ. അപ്പോൾ അതിലേക്ക് സബോള, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ നമുക്ക് ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ലാസ്റ്റ് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് എഗ്ഗ് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടി മതിയാവും. പിന്നെ എഗ്ഗ് മസാല ചേർത്തല്ലേ, അപ്പോൾ അത് എരിവുണ്ടാവുമല്ലോ പാകത്തിന്. അപ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ബാക്കി നമുക്ക് എഗ്ഗ് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 2 ടീസ്പൂൺ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് മതിയാവും. നമുക്കിതൊക്കെ ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഈ മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമുക്കിതൊന്ന് മിക്സാക്കിയ ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം.
മോന് ഒരു ഗ്ലാസ് ഹോർലിക്സ് വെച്ച് കൊടുത്തു. അപ്പോൾ അടുത്തുള്ളവർക്ക് കുറച്ച് പഴം കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാനേ. മസാലയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എഗ്ഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഗ്ഗ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ tasty ആയിട്ടുള്ള കാടമുട്ട കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഞാനങ്ങനെ അപ്പപ്പോൾ തീർക്കണ കൊണ്ട് പണികളൊക്കെ എളുപ്പമാണ് ഗൈസ്. അപ്പോൾ രണ്ട് പാത്രം കൂടെ കഴുകാണ്ടായിരുന്നു ഇടയ്ക്ക് ഇട്ടത്, അതും കൂടെ കഴുകി വെച്ചു.
വിളക്ക് കൊളുത്താൻ സമയമായിട്ടുണ്ട്. പെട്ടെന്ന് മേല് കഴുകിയിട്ട് വിളക്ക് കൊളുത്തിയിട്ട് വേണം ഗൈസ് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ചെയ്യാൻ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും subscribe ചെയ്ത് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.